സിനിമാ കോൺക്ലേവിന്റെ ഭാഗമായി രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ മുകേഷും അംഗമാണ്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. മഞ്ജു വാര്യർ, നടി പത്മപ്രിയ, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, ഛായാഗ്രാഹകൻ രാജീവ് രവി, നടി നിഖില വിമൽ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള, സി അജോയ്, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് ആദ്യം മുകേഷിനെതിരെ രംഗത്ത് വന്നത്. 19 വർഷം മുമ്പ് TV show പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ആ പരിപാടിയുടെ ഭാഗമായെത്തിയ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു ട്വിറ്ററിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ ഇന്ന് വേറൊരു നടി മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നു. നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്നതോടെ സർക്കാരിന്റെ നയം വ്യക്തമാണെന്ന് വിമർശിച്ച് ഷാഫി പറമ്പിലും രംഗത്തെത്തി. ഇതിലും ഭേദം hema committee report എവിടെയെങ്കിലുമിട്ട് സർക്കാർ കത്തിക്കുന്നതായിരുന്നു. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ ആരോപണവുമായി യുവനടി എത്തുകയായിരുന്നു. 2013 ലൈംഗികാതിക്രമം ഉൾപ്പെടെ മോശം പെരുമാറ്റം നേരിട്ടെന്നാണ് യുവനടി പറഞ്ഞത്. മണിയൻപിള്ള രാജു, മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് ആരോപണം. അഡ്ജസ്റ്റ്മെന്റുകൾ സഹിക്കാൻ കഴിയാതെ മലയാളം സിനിമയിൽ നിന്ന് അകന്നുവെന്നും ആരോപിതർക്കെതിരെ നടപടി വേണമെന്നും നടി ആവശ്യപ്പെട്ടു. 24-25 വർഷങ്ങൾ മുമ്പുള്ള കാര്യം വീണ്ടും എടുത്തുകൊണ്ടുവരുന്നത് വളരെയധികം ബാലിശമാണെന്നും പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും നടനും MLA-യുമായ മുകേഷ് പറഞ്ഞിരുന്നു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച യുവതിയെ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് മുകേഷ് പറഞ്ഞത്. അതേസമയം നടിയുടെ ആരോപണത്തിനെതിരെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. 6 വർഷം മുമ്പും ഈ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. CPM-ന്റെ MLA ആണെങ്കിൽ എല്ലാവർക്കും കയറിയിറങ്ങിയ ഓരോന്ന് പറയാം. ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. CPM-ന്റെ MLA അല്ലായിരുന്നുവെങ്കിൽ ആരും തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. അന്നവർ പലതവണ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തായാലും ഭരണപക്ഷമല്ലെന്നും തന്നെ ലക്ഷ്യം വെച്ചാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നും മുകേഷ് പറഞ്ഞു. മീറ്റു ക്യാമ്പയിൻ ആരംഭിച്ച സമയത്ത് മുകേഷിനെതിരെ ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരുന്നു. hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച് നടി രംഗത്തെത്തിയത്. ഹോട്ടൽ മുറിയിലെ ഫോണിൽ മുകേഷ് പലതവണ വിളിച്ചതായും താൻ തങ്ങിയിരുന്ന ചെന്നൈയിലെ ഹോട്ടൽ ഇവർക്കായി ഒത്താശ ചെയ്തിരുന്നുവെന്നും യുവതി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇക്കാര്യങ്ങൾ വിശദമാക്കാൻ നാളെ നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായി അറിയിപ്പുണ്ട്. എന്തായാലും ഇനി എന്നാണ് നടക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങളാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുകേഷിനെതിരെയും ഇത്തരത്തിൽ നടി പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആരോപണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി സംഘടനയുടെ ഭാഗമാകുന്നത് ശരിയല്ല എന്ന നിലപാടിൽ തന്നെയാണ് മറ്റംഗങ്ങളും. അതുകൊണ്ട് തന്നെ ഇത് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിന് അതേസമയം മുകേഷിനെ മാറ്റി നിർത്തുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ അതേസമയം മുകേഷിനെ മാറ്റി നിർത്തുമോ എന്നും കണ്ടറിയേണ്ടതാണ്.